Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. കടം കടം തന്നെ ഒരു ഭാരമാണ്, നിരാശയാണ്, ഭയപ്പെടുത്തുന്ന വേദനിപ്പിക്കുന്ന അനുഭവമാണ്. അപ്പോൾ പലിശ കടമോ അല്ലേ, വാങ്ങിയത് മാത്രമല്ല അതിലധികം പലിശ കൂടെ ചേർത്ത് കൊടുക്കണം. അയ്യോ, പല കുടുംബങ്ങളും തകർന്നിട്ടുള്ളത്, പല വ്യക്തികളും ആത്മഹത്യ ചെയ്തിട്ടുള്ളത്, പല ജീവിതങ്ങളും ഒന്നുമില്ലാതായി തീർന്നത് പലിശക്കടത്തിലൂടെയാണ് അല്ലേ? അവിധത്തിൽ പലിശക്കടത്തിൻ്റെ കെണിയിൽപ്പെട്ടായിരിക്കുന്ന ഒത്തിരി പേർ നിങ്ങളെപ്പോലെ ലോകത്തുണ്ട്. ഒരു കെണിയാ, പുറത്തു വരുവാൻ കഴിയാത്ത കെണി. എങ്ങനെ പുറത്തു വരുവാൻ കഴിയും? പല പല വഴികൾ അന്വേഷിച്ചു, ഒന്നും ശരിയാകുന്നില്ല. കടം കൂടിക്കൂടി വരിക, പലിശക്കടം കൂടിക്കൂടി വരിക. ഇന്നലകളെക്കാൾ അധികം അതിന്ന് ബാധിക്കുന്നു. അറിയാം, ഇന്നത്തെക്കാളധികം അത് നാളെ ബാധിക്കും. പല നിലകളിൽ പ്രശ്നങ്ങളുണ്ടാക്കും, ജീവിതത്തെ തന്നെ തച്ചു തകർക്കും. അയ്യോ, അപ്പോൾ ദൈവസന്നിധിയിലും അതേ ചോദ്യത്തോടെ ആയിരിക്കുന്നു, ഇതിനൊരു പരിഹാരമുണ്ടോ? ലോകത്തിൽ അന്വേഷിച്ച് കിട്ടാത്തതുപോലെ ഇവിടെ നിന്ന് മടങ്ങേണ്ടി വരുമോ? മടങ്ങേണ്ടി വരത്തില്ല. ഇന്ന് ദൈവകൃപയിൽ ആശ്രയിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത് പലിശക്കടത്തെ മാറ്റുന്ന വചനവും പ്രാർത്ഥനയും. ഇത് കേട്ടപ്പോൾ തന്നെ ചിലരുടെയൊക്കെ മുഖം ചുളിഞ്ഞു. അങ്ങനെയുള്ളവർക്കല്ല ഈ മെസ്സേജ്. പിന്നെ ആർക്കാണ് ഈ മെസ്സേജ്? നിങ്ങൾ എന്നിലൂടെ കേൾക്കുന്ന എൻ്റെ ദൈവം, അതെ, ആ ദൈവത്തെ നിങ്ങളുടെ ദൈവമെന്ന് വിശ്വസിച്ച് അവന് സകലവും സാധ്യം, എൻ്റെ ദൈവത്തിന് കഴിയാത്തതൊന്നുമില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവർ മാത്രം മുൻപോട്ട് വന്നാൽ മതി. അല്ലാത്തവർക്ക് ദയവ് ചെയ്ത് പിന്മാറി ലോക വഴികളിലേക്ക് അന്വേഷണവുമായിട്ട് പിന്നെയും പോകാം. ദൈവത്തിന് സകലവും സാധ്യമെന്ന് വിശ്വസിക്കുന്നവർ മാത്രം കൂടെ വരിക. നിങ്ങളുടെ ജീവിതത്തിൽ അതെ, നിങ്ങളെ വിടാതെ വേട്ടയാടുന്ന ആ കുടുക്കിനകത്താക്കിയിരിക്കുന്ന പലിശക്കടത്തിൽ നിന്ന്, ആ കടത്തിൽ നിന്ന്, ബാധ്യതയിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ എൻ്റെ കർത്താവ് മതിയായവൻ. ഇന്ന് എന്നെ കേൾക്കുന്ന വിശ്വസിക്കുന്ന ചിലരെ പലിശ കടങ്ങളിൽ നിന്ന് ദൈവത്തിൻ്റെ വചനം പുറത്തു കൊണ്ടുവരും ഞാൻ വിശ്വസിക്കുന്നു. എങ്ങനെയെന്നോ, കൊറോണ തുടങ്ങുന്നതിന് ഒരു വർഷം മുമ്പ്, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മാസത്തിലാണ് ഞങ്ങളുടെ പ്രൈസർ ഫാമിലിയുടെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷയെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശുശ്രൂഷ ആരംഭിക്കുന്നത്. ഞങ്ങളുടെ മിഷൻ സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക. ജനുവരിയിൽ ഞങ്ങൾ ആരംഭിക്കുന്നു. കൃത്യം ഒരു വർഷം തികയുമ്പോൾ വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ ലോകം എത്തിച്ചേർന്നു. ഞങ്ങൾ മാത്രമല്ല, ഈ ലോകം എത്തിച്ചേർന്നു. അതൊരു വലിയ എമൗണ്ടാണ് ഓരോ മാസവും കണ്ടെത്തേണ്ടത്. ഒരു വർഷം കർത്താവ് ഞങ്ങളെ ശക്തീകരിച്ചു, ഞങ്ങൾ കണ്ടെത്തി. അടുത്ത് കൊറോണ വന്നു. വല്ലാതെ ചിന്തിച്ച് ഭാരപ്പെട്ടു പോയി. കർത്താവെ, എങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കുവാനുള്ളത് കണ്ടെത്തും? സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും കൊറോണയാൽ ബാധിക്കപ്പെട്ടിരിക്കുന്നു. അവസ്ഥ നിങ്ങൾക്ക് ഞാൻ വിവരിച്ചു തരേണ്ടതില്ലല്ലോ. വേദന ഇതായിരുന്നു. അന്ന് കൊടുത്ത ഒരു വർഷവും ആർക്കെങ്കിലുമൊക്കെ സഹായിക്കുവാൻ കഴിയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇനി ആർക്കും സഹായിക്കുവാൻ കഴിയത്തില്ല. ആ കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങളിലൂടെ ഞങ്ങളുടെ ദർശനമായ ദൈവവേല, ആ സ്ഥലത്ത് കർത്താവിൻ്റെ വേലയ്ക്കായി ഒരു കൂട്ടം പേർ ഒരുങ്ങപ്പെടുക, അവിടെ നടക്കുന്ന ആരാധന, ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകും. വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോഴാണ് ഞങ്ങളുടെ ആവശ്യമുള്ളത്. പക്ഷെ അപ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയാത്ത അവസ്ഥ. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായി തുടങ്ങി. കർത്താവ് അപ്പോൾ നിങ്ങളിന്ന് കേട്ട് വിശ്വസിക്കുന്ന അതേ നിങ്ങളുടെ ജീവിതത്തിൽ നിവർത്തിയാകുവാൻ പോകുന്ന വചനം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എനിക്ക് നൽകി എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ. ആവർത്തന പുസ്തകം ഇരുപത്തി എട്ടാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം, തക്ക സമയത്ത് നിന്റെ ദേശത്ത് മഴ തരുവാനും നിന്റെ വേലയൊക്കെയും അനുഗ്രഹിപ്പാനും യഹോവ നിനക്ക് തൻ്റെ നല്ല ഭണ്ഡാരമായ ആകാശം തുറക്കും. നീ അനേകം ജാതികൾക്ക് വായ്പ കൊടുക്കും, എന്നാൽ നീ വായ്പ വാങ്ങുകയില്ല. എന്നാൽ നീ വായ്പ വാങ്ങുകയില്ല. നിങ്ങൾ ഇപ്പോൾ ഈ വചനം കേൾക്കുമ്പോൾ ഉണ്ടാകുന്നത് പോലെ സന്തോഷത്തെക്കാളുപരി ഒരു ഭയമാണ് എനിക്കുമുണ്ടായത്. കർത്താവേ, അങ്ങയുടെ വചനം ഞാൻ വിശ്വസിക്കുന്നു, പക്ഷെ ഇതെങ്ങനെ? പ്രിയരെ, ദൈവത്തിൻ്റെ വചനം കേട്ട് വിശ്വസിക്കണമെങ്കിലും ഒരു ശക്തി വേണം. പലർക്കും ഇന്നില്ലാത്തത് അതാണ്. എന്തുകൊണ്ടാണ് പലരും ദൈവത്തിൻ്റെ വചനത്തെ പുച്ഛിച്ച് പരിഹസിച്ച് മാറിപ്പോകുന്നത്? നിങ്ങൾ തന്നെ നിങ്ങൾക്കൊപ്പമുള്ള ഒരാൾ വലിയൊരു ആവശ്യത്തിന് മധ്യത്തിലായിരിക്കുമ്പോൾ, വലിയൊരു പ്രശ്നത്തിലായിരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ വചനത്തിലൂടെ അവരെ ആശ്വസിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ അവർ ചിരിച്ച് അതിനെ തള്ളിക്കളഞ്ഞ് മുൻപോട്ട് പോകുന്നത്. അവിശ്വാസികൾ മാത്രമല്ല, വിശ്വാസികൾ പോലും. ഭക്തരെന്ന് പേരോടുകൂടിയവർ അല്ല, ഭക്തരാക്കി മനുഷ്യരെ മാറ്റുന്ന കർത്താവിൻ്റെ വേല ചെയ്യുന്നവർ പോലും പല വചനങ്ങളെയും പുച്ഛിച്ച്, ഓ അതൊന്നും ഈ ലോകത്തിൽ നിറവേറുന്ന കാര്യമല്ല, അതൊന്നും അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ദൈവവചനത്തെ തുച്ഛിക്കുന്നത്. ആ ശക്തിയില്ല. വചനം ഏറ്റെടുക്കണമെങ്കിൽ ഒരു ശക്തി വേണം. എനിക്കും ആ ശക്തിയില്ലായിരുന്നു ഈ വചനം കേട്ടപ്പോൾ. എനിക്കറിയാം, എനിക്ക് അനുകൂലമായ ഒരു സാഹചര്യവുമല്ല ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ ജനത്തിൻ്റെ അവസ്ഥ പോലെ, എന്നെ കേൾക്കുന്ന നിങ്ങളുടെ അവസ്ഥ പോലെ. ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായങ്ങളിലേക്ക് പ്രവേശിക്കുന്ന സന്ദർഭം, ദൈവത്തിൻ്റെ ജനം മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു. അവർ മരുഭൂമിയിലാണ്. അവർ വാഗ്ദത്ത ദേശത്ത് എത്തിയിട്ടില്ല. ഉണ്ടായിരുന്ന സ്ഥാനം അത് പ്രശ്നത്തിലുള്ളതാണ്. ഓക്കെ, അവർ പല പല പ്രശ്നങ്ങളും അവിടെ അനുഭവിച്ചു. എങ്കിലും അവരവിടെ നിലനിന്നു. നാനൂറ്റി മുപ്പത് വർഷം അവിടെ നിന്നും അവർ പുറത്തായിരിക്കുന്നു. മരുഭൂമിയിലാണ്. മരുഭൂമിയിൽ അവർക്ക് നിലനിൽക്കുവാൻ, അധികം നിലനിൽക്കുവാൻ കഴിയത്തില്ല. അവരുടെ സ്വപ്നമായ ദൈവം അവർക്ക് നൽകിയ വാഗ്ദത്തമായ വാഗ്ദത്ത ദേശത്ത് എത്തിയിട്ടുമില്ല. ആ പകുതി വഴിയിൽ നിൽക്കുക. അവരോട് ദൈവം പറയുക, വായ്പ വാങ്ങുവാൻ അനുവദിക്കത്തില്ല. സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ വല്ലാതെ ഭയപ്പെടുക. ഇറങ്ങി തിരിച്ചു, എത്തേണ്ടടുത്ത് എത്തിയിട്ടില്ല. പലതും ചെയ്തെടുക്കുവാൻ, അതെ, ഈ ബാധ്യതയിൽ നിന്ന് പുറത്തു വരുവാൻ തക്കവണ്ണമുള്ള യാതൊന്നും ജീവിതത്തിലില്ല.
സാമ്പത്തികമായ വഴികളില്ല, ഉള്ളതുകൊണ്ട് ഇതിനൊന്നും പറ്റത്തില്ല, സപ്പോർട്ട് ചെയ്യുവാൻ ആരുമില്ല, വിറ്റ് പെറുക്കി കൊടുക്കാമെന്ന് വെച്ചാൽ അതിനുമില്ല, ഇനി വിൽപ്പനയ്ക്കായി നടന്നാൽ വിൽപ്പനയും നടക്കുന്നില്ല. ഒരു വല്ലാത്ത അവസ്ഥയാണ് അല്ലേ? വചനം കേൾക്കാം, പക്ഷേ ഏറ്റെടുക്കുവാനുള്ള ശക്തിയില്ല. അതെ, ദൈവത്തിൻ്റെ ജനത്തിനും എനിക്കും നിങ്ങൾക്കും ഒരേ അവസ്ഥ തന്നെ. ഞാൻ നോക്കുക, കർത്താവേ, കൂലിവേല ചെയ്യുവാൻ ആ സാഹചര്യത്തിൽ പറ്റത്തില്ല. കൂലിവേല ചെയ്താലും അത്രയും വലിയ എമൗണ്ട് ഒന്നും ആ കുഞ്ഞുങ്ങളുടെ ഭക്ഷണ കാര്യത്തിന് വേണ്ടി കൊടുക്കുവാനായിട്ട് കിട്ടത്തില്ല. ഇനി ശുശ്രൂഷയിൽ നിന്ന് കിട്ടുന്നതാണെങ്കിൽ കൊറോണ വന്നപ്പോൾ അറിയാമല്ലോ, ശുശ്രൂഷയൊന്നും നടക്കത്തില്ല. സഹായിക്കുന്നവർക്ക് അവർക്കും അതിനുള്ള സാഹചര്യമില്ല. പിന്നെ എങ്ങനെ? അപ്പോൾ ഈ വചനം തന്ന കർത്താവ് എന്നെ ശക്തീകരിച്ചു. വചനം തരുന്ന കർത്താവ് നിങ്ങളെ ശക്തീകരിക്കും. ആ ശക്തീകരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദമാണ് അതേ പ്രിയരെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് സംഭവങ്ങളിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ ശക്തിപ്പെടുത്തി. എലീശ എന്ന പ്രവാചകനിലൂടെ ദൈവത്തിൻ്റെ വാക്ക് കേട്ട് ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ ഫലം ഭക്തർ അനുഭവിച്ച രണ്ട് സന്ദർഭങ്ങൾ. ഒന്ന്, രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം നാലാം അധ്യായം ഒന്ന് മുതൽ താഴേക്ക് വായിച്ചു വരുമ്പോൾ നിങ്ങൾക്കവിടെ കാണുവാനായിട്ട് കഴിയും. കടം കയറി തനിക്കുള്ളതെല്ലാം നഷ്ടപ്പെടുക മാത്രമല്ല, തൻ്റെ മക്കൾ പോലും ബന്ധിക്കപ്പെടുന്ന അവസ്ഥയിലായിത്തീർന്ന, ശത്രുവിനാൽ കടം കൊടുത്തവരാൽ പിടിക്കപ്പെടുന്ന അവസ്ഥയിലായിത്തീർന്ന ഒരു സഹോദരി. ആ സഹോദരി വിധവയാണ്. അതേ, ദൈവത്തിൻ്റെ വചനം കേട്ടാൽ വിശ്വസിക്കുവാൻ പോലും കഴിയാത്ത വിധം ഭയന്നു പോകുന്ന അവസ്ഥ അല്ലേ? അവളെ കൊണ്ട് കൂട്ടിയാൽ കൂടത്തില്ല, അത് അവൾക്കറിയാം. പക്ഷേ ദൈവത്തിൻ്റെ വചനത്തിന് അങ്ങനെ വല്ല നോട്ടവുമുണ്ടോ? നിങ്ങൾ കൂട്ടിയാൽ കൂടിയാലും, നിങ്ങൾ ഏതവസ്ഥയിലായിരുന്നാലും, നിങ്ങൾ അതേ വാടക വീട്ടിൽ കിടക്കുന്നവനായിരുന്നാലും, നിങ്ങൾ കൊട്ടാരത്തിൽ കിടക്കുന്നവനായിരുന്നാലും, നിങ്ങൾ എവിടെ നിൽക്കുന്നവനായിരുന്നാലും ദൈവത്തിൻ്റെ വചനത്തിന് ഒരേ ശബ്ദമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. അതേ, ആരുടെ ജീവിതത്തിലും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ വചനം. ആ സഹോദരി പ്രവാചകനിലൂടെ ദൈവത്തിൻ്റെ വാക്കുകൾ കേൾക്കുകയാണ്. വാക്കുകൾ കേൾക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അവിടെ എന്നെ ശക്തീകരിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്തൊരു കാര്യം, മൂന്നാമത്തെ വാക്യത്തിൽ ആ ആ സഹോദരി വായ്പ വാങ്ങിയ പാത്രങ്ങളിൽ കടം വീട്ടുവാനുള്ളത് വന്ന് നിറയുകയാണ്. ദൂതാണേ, വായ്പ വാങ്ങിയതിൽ തന്നെ കടം തീർക്കുവാനുള്ളത്, പലിശ കൊടുക്കുവാനുള്ളത് വന്ന് നിറയുക. യെസ്, യേശുവിൻ നാമത്തിൽ സഹോദര സഹോദരി, അതെ, വായ്പ വാങ്ങിയ പലിശയ്ക്കെടുത്ത ഉള്ളതെല്ലാം വിറ്റ് പെറുക്കിയാ നീ കടന്നുപോയത്. എല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥയിലായിരിക്കുക. കാരണം ജോലിയില്ല. ഓ സ്തോത്രം. ജോലി സ്ഥലത്ത് പ്രശ്നമാണ്. നീ ആഗ്രഹിക്കുന്നത് പോലെയൊന്നും മുൻപോട്ട് പോകുവാൻ കഴിയുന്നില്ല. വല്ലതും കിട്ടുന്നുണ്ട്, അതുകൊണ്ട് കടമൊന്നും തീർക്കാൻ പറ്റത്തില്ല. പലിശക്കടം പെരുകിക്കൊണ്ടിരിക്കുക, വല്ലാത്ത അവസ്ഥയിലാണ്. വായ്പ വാങ്ങിയത് വലിയ ബാധ്യതയായി തീർന്നിരിക്കുക. അതെ, ആ വായ്പ വാങ്ങിയതിൽ തന്നെ കടം വീട്ടുവാനുള്ളത് വന്ന് നിറയുവാൻ പോകുക. വിശ്വസിക്കാമോ? ഒരു ആമേൻ പറയും. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank God. ഓ ആമേൻ. വായ്പ വാങ്ങിയതിൽ തന്നെ, വായ്പ വാങ്ങിയതിലൂടെ നീ നേടിയെടുത്തതിൽ തന്നെ കടം വീട്ടുവാനുള്ളത് വന്ന് നിറയുക. യെസ്, യേശുവിൻ നാമത്തിൽ. വായ്പ വാങ്ങി നീ തുടങ്ങി ആ സംരംഭത്തിലൂടെ തന്നെ, നീ എടുത്ത ആ വാഹനത്തിലൂടെ തന്നെ, ആ കടയിലൂടെ തന്നെ, ആ ഷോപ്പിലൂടെ തന്നെ, ആ ബിസിനസ്സിലൂടെ തന്നെ കടം വീട്ടുവാനും നീ ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കുവാനും തക്കവണ്ണമുള്ളത് വന്ന് നിറയുക. ഓ thank God, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന. ഓ ആമേൻ, ആമേൻ. ആ പലിശക്കടങ്ങൾ മാറിപ്പോകുക. ഓ ആമേൻ. ആ പാത്രത്തിൽ തന്നെ നിറഞ്ഞു. ഏഴാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, അതെ, രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം തന്നെ നാലാമത്തെ അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ വരുമ്പോൾ അവൾ കടം വീട്ടി. മീൻസ് കടക്കാർ പിടിച്ചു കൊണ്ടുപോകുവാൻ നിന്ന അവളുടെ മക്കളെ തിരികെ പിടിച്ചു. സ്തോത്രം. ദൂത ഏറ്റെടുത്തോ. കടക്കാർ പിടിച്ചു കൊണ്ടുപോകാൻ നിൽക്കുക, ജപ്തി ചെയ്ത് കൊണ്ടുപോകാൻ നിൽക്കുക. നിന്റെ നിന്റെ സ്വപ്നമായ ആ ഭവനം, നിന്റെ ഒത്തിരി നാളത്തെ കണ്ണുനീരും പ്രാർത്ഥനയും കാത്തിരിപ്പും, ഉറക്കമില്ല ആ വീട്ടിനകത്ത്, ഉറക്കമില്ല. എങ്കിലും നിന്റെ നിന്ന നീങ്ങിയത് ആ ഭവനം മുഖാന്തരമല്ലേ സഹോദരി സഹോദര? അത് കടക്കാർ വലിച്ചുകൊണ്ടിരിക്കുക, ജപ്തി ചെയ്ത് കൊണ്ടുപോകും. നീ ഭയപ്പെട്ടായിരിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ ആ ജപ്തി നീങ്ങിപ്പോകുക. ഓ thank God. Yes, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആ വാഹനം ജപ്തി ചെയ്തു പോകും. അയ്യോ, പല നിലകളിൽ കടക്കാർ അതിനെ പിടിച്ചുകൊണ്ട് പോകാൻ നിൽക്കുക. പക്ഷേ വചനം പറയുന്നു, നീ കടം തീർക്കുവാൻ പോവുക. അമ്മേൻ. നിനക്കുള്ളത് കടം വാങ്ങി നീ തുടങ്ങിയത്, അത് തന്നെ കടം വാങ്ങി നീ തുടങ്ങിയത്, അത് നഷ്ടപ്പെട്ടു പോകുവാൻ ദൈവം അനുവദിക്കത്തേയില്ല. ഓ വിശ്വസിക്കേ. ആമേൻ. ആ വിധവ, വിധവയാ. സ്തോത്രം. ഒരു സാഹചര്യമില്ലെന്നേ, ഒരു സാഹചര്യമില്ല മനുഷ്യന്. നിങ്ങൾക്ക് എൻ്റെ ദൈവം സാഹചര്യം നോക്കി നമ്മളിന്ന് കാണുന്ന പലരെയും പോലെ ഓ ഇതൊന്നും അതൊന്നും ഇവിടെ അല്ല അങ്ങനെ പറയുന്നവനല്ല. നീ ഏതവസ്ഥയിലായിരുന്നാലും, വഴികളെല്ലാം അടഞ്ഞ് മുൻപോട്ട് നോക്കുവാൻ കഴിയാത്ത വിധത്തിൽ ഇരുട്ടിലായിരുന്നാലും, സഹോദരി കേൾക്ക്, സഹോദര കേൾക്ക്, നിനക്ക് വേണ്ടി വഴി തുറന്ന് അതേ ജോലി തരുന്ന കാര്യമാണ് പറഞ്ഞ. പ്രാർത്ഥിക്ക്. ജോലിയില്ലാതെ കടക്കാരനായി കടക്കാരിയായി ഭാരപ്പെടുന്ന സഹോദരി സഹോദര, നിനക്ക് മുമ്പിൽ കർത്താവ് വഴികളെ തുറക്കുക, ജോലി തരുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആ കാത്തിരിപ്പിന് അറുതി വരുവാൻ പോകുക. ജോലി ഉണ്ടാകുവാൻ പോകുക. ജോലി ഉണ്ടാകുവാൻ വേണ്ടത് ഉണ്ടാകുവാൻ പോകുക. ആ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുവാൻ പോകുക. ഓ സ്തോത്രം. റിസൾട്ട് ഉണ്ടാകുവാൻ പോകുക. ഈ ജോലി കൊണ്ട്, ഇപ്പം ചെയ്യുന്ന ജോലി കൊണ്ട് സഹോദരി നീ ആഗ്രഹിക്കുന്ന ഒന്നും നേടിയെടുക്കുവാൻ കഴിയത്തില്ല. ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് O E T, I L T S, M O H, അങ്ങനെ പല പല പക്ഷേ പിശാച് പറയുക, വിടത്തില്ല, അങ്ങനെ നീ നന്നായി പോണ്ട, നിന്നെ നന്നാക്കും. ആമേൻ. ആരാ? ദൈവം. ഓ സ്തോത്രം. നീ ആഗ്രഹിച്ചത് നേടിയെടുക്കുവാൻ തക്കവണ്ണം. എങ്ങനെ? വായ്പ വാങ്ങുന്നവനായിട്ടല്ല, വായ്പ വാങ്ങുന്നവളായിട്ടല്ല. നിൻ്റെ ആഗ്രഹം അതാ, കൊടുക്കണം, ഒത്തിരി പേർക്ക് കൊടുക്കണം, കർത്താവിന് വേണ്ടി കൊടുക്കണം. അതിന് തക്കവണ്ണം, അതിന് തക്കവണ്ണം എൻ്റെ കർത്താവ് നിൻ്റെ കരങ്ങളിൽ തരുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി റിസൾട്ട് ഉണ്ടാകുവാൻ പോകുക. ഓ thank God. വിധവ, ആ അതിനകത്ത് വേറൊരു അർത്ഥം കൂടെ ഉണ്ട് കേട്ടോ. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കടം വാങ്ങിയതും ആ ബാധ്യതയിലോട്ട് തലവെച്ചതും എന്തിനു വേണ്ടിയാ? നിനക്ക് വേണ്ടിയാണോ സഹോദര സഹോദരി? നിനക്ക് ഒറ്റയ്ക്ക് എവിടെയെങ്കിലും കൊണ്ടുവച്ച്? അല്ല, കുടുംബത്തിന് വേണ്ടിയാ. പക്ഷെ കടം കയറിയപ്പോൾ നീ ഒറ്റയ്ക്കായി. സഹോദരി, ഭർത്താവ് മിണ്ടിയിട്ട് നാളുകളേറെയായി. കടക്കാരി എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുക. നീ കടം വാങ്ങിയത് ആർക്ക് വേണ്ടിയാ സഹോദര? കടം വാങ്ങിയത് ആർക്ക് വേണ്ടിയാ? മക്കൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി. പക്ഷേ ഇപ്പോൾ അവർ പറയുക, നീ മോശം വാക്കുകൾ ഉപയോഗിക്കുന്നില്ലേ, ഒറ്റയ്ക്കാ ഒറ്റയ്ക്കാ. അങ്ങനെ ഒറ്റയ്ക്കായി പോയവരെ കടം വീട്ടി കർത്താവ് ചേർത്ത് നിർത്തുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ. അല്ലെങ്കിൽ ചേർത്ത് നിർത്തി കടം വീട്ടുവാൻ പോകുക. സ്തോത്രം. ഇതിലേതാണ് നിങ്ങൾക്ക് ആവശ്യം, അത് സംഭവിക്കുവാൻ പോകുക. ഓ thank God, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. നീ വായ്പ വാങ്ങുകയില്ല, കൊടുക്കുമെന്നല്ല, നിങ്ങൾ നിങ്ങൾ ഇനി വായ്പ വാങ്ങി വീട്ടിനകത്ത് സ്വസ്ഥതയും സമാധാനവും ഇല്ലാതെ ജീവിക്കത്തില്ല. നിങ്ങൾ കൊടുക്കും, നിങ്ങൾ സന്തോഷത്തോടെ കൊടുക്കും. യെസ്, യേശുവിൻ നാമത്തിൽ നിങ്ങൾ സന്തോഷത്തോടെ, മാതാവേ പിതാവേ, നിങ്ങളുടെ മക്കൾ സന്തോഷത്തോടെ കൊടുക്കുവാൻ പോകുക. അവർക്ക് വേണ്ടി വാങ്ങിയത് നിർത്താറായി. ഓ thank God. ഇനി അവർക്ക് വേണ്ടി നീ കൈനീട്ടുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഇനി ആ രോഗത്തിന്റെ ചികിത്സയ്ക്കായി കൈനീട്ടുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അവൻ സൗഖ്യമാക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ സൗഖ്യമാകാം. ഓ thank God. Amen, ആമേൻ, ആമേൻ. കൊടുക്കുവാൻ തക്കവണ്ണം നിന്റെ തലമുറകളെ എൻ്റെ കർത്താവ് പുറത്തു കൊണ്ടുവരിക. അവരായി പോയ അഴുക്ക് ചാലിൽ നിന്ന്, മോശം കൂട്ടുകെട്ടുകളിൽ നിന്ന്. എന്തുകൊണ്ടാ കടക്കാരായി കടക്കാരിയായി മാറുന്നത്? മദ്യപാനം നിന്റെ കുടുംബത്തിനകത്ത് കടം കൊണ്ടുവരുന്നു. ആ മദ്യപാനത്തെ കർത്താവ് തകർക്കുക. തലമുറകളുടെ മേൽ, ഭർത്താക്കന്മാരുടെ മേൽ, സഹോദരന്മാരുടെ മേൽ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന ആ മദ്യപാനമെന്ന സ്തോത്രം, ആ കുടുക്ക് പൊട്ടുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. ആ കടം വാങ്ങിയ, വായ്പ വാങ്ങിയ പാത്രത്തിൽ കടം വീട്ടുവാനുള്ളത് നിറഞ്ഞു. ശക്തിപ്പെടുത്തുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒന്നാമതായി ഇടപെട്ട സന്ദർഭം. രണ്ട്, അതേ രാജാക്കന്മാരുടെ പുസ്തകം, അതായത് രണ്ടാമത്തെ പുസ്തകം ആറാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ കാണുന്ന അനുഗ്രഹീതമായ സാക്ഷ്യം.
വായ്പ വാങ്ങിയ കോടാലിയുമായി വിശാലതയ്ക്കായി ഇറങ്ങിത്തിരിക്കുന്ന പ്രവാചക ശിഷ്യന്മാർ. അവർക്ക് താമസിക്കുവാൻ പാർക്കുവാൻ കുടിലുകൾ വേണം. അതിനൊരു വിശാലത ആവശ്യമാണ്. കുടിലുകളുണ്ട്, വിശാലത ആവശ്യമാണ്, വിശാലത ആവശ്യമാണ്. അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുന്നു. ആറാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു, അത് വായ്പ വാങ്ങിയ കോടാലിയാണ്. വായ്പ വാങ്ങിയതാണ്. വീട് വലുതാക്കുവാൻ, വീട് വയ്ക്കുവാൻ, വസ്തു വാങ്ങുവാൻ, അതേ വായ്പ വാങ്ങിയതാ. ആ വായ്പ അയ്യോ അത് മുക്കിക്കളയുക. ഓ, ആ പൈസ അത് മുഴുവൻ പോയി. എന്നിട്ട് വീട് പണി തീർന്നോ? വീട് പണി തീർന്നില്ല. കൊടുക്കാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നില്ല. വല്ലാത്ത ഭാരമാ. അത് വെള്ളത്തിൽ വീണുപോയി. അവിടെ എഴുതിയിരിക്കുന്ന ശിഷ്യന്മാരുടെ കയ്യിൽ നിന്ന് അത് വെള്ളത്തിൽ വീണുപോയി. എങ്ങനെയോ കയ്യിൽ നിന്ന് പോയതാ, അറിയത്തില്ല എങ്ങനെ പോയെന്ന് അറിയത്തില്ല. പ്ലാനിങ് എല്ലാം കറക്റ്റായിരുന്നു, ഇത്രയും പൈസ കൊണ്ട് വീട് വയ്ക്കാൻ പറ്റുമായിരുന്നു. അപ്പോഴാ എല്ലാത്തിനും ഇരട്ടിയായതല്ലേ വിലയെ. അപ്പോഴാ ഒത്തിരി പ്രശ്നങ്ങൾ വന്നേ, അപ്പോഴാ മറ്റ് ചിലവുകൾ വന്നേ. എവിടെ കൂടെയൊക്കെയാ പോയതെന്ന് അറിയത്തില്ല. വായ്പ വാങ്ങിയത് വെള്ളത്തിൻ്റെ അടിയിൽ പോയി, വായ്പ വാങ്ങിയത് വെള്ളത്തിൻ്റെ അടിയിൽ പോയി. പക്ഷേ വചനം പറയുന്നു ആറാമത്തെ ഏഴാമത്തെ വാക്യത്തിൽ അടിയിൽ പോയത് പൊങ്ങി വന്നു. സ്തോത്രം. അടിയിൽ പോയ വായ്പ വാങ്ങി അടിയിൽ പോയ അത് പൊങ്ങി വരിക, തിരിച്ചു കൊടുക്കുവാൻ, വാങ്ങിയവർക്ക് കൊടുക്കുവാൻ തക്കവണ്ണം. അതെ, നീ വാങ്ങിയവർക്ക് തിരികെ കൊടുക്കുവാൻ പോകുക. ബാധ്യതക്കാരനിൽ നിന്ന്, മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിച്ച് കൈനീട്ടി നിൽക്കുന്നവനിൽ നിന്ന് തല നിവർത്തി കരം നിവർത്തി കൊടുക്കുന്നവനായി കൊടുക്കുന്നവനായി നീ മാറുവാൻ പോകുക. ഈ രണ്ട് സന്ദർഭങ്ങളിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ശക്തീകരിച്ചു. നിങ്ങൾ ഇപ്പോൾ ശക്തിപ്പെട്ടിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ദൈവം വിധവയ്ക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ച ദൈവം, പ്രവാചക ശിഷ്യന്മാർക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ച ദൈവം, അവൻ ഇന്നും മരിച്ചിട്ടില്ല. ആ ദൈവം ഇന്നും ജീവിക്കുന്നു. അവൻ എനിക്ക് വേണ്ടിയും അത്ഭുതം പ്രവർത്തിക്കും. ഞാൻ വിശ്വസിച്ചു. ആ വചനം വെച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങി. ഞാൻ വായ്പ വാങ്ങത്തില്ല, ഞാൻ കടക്കാരനായി മാറത്തില്ല. കടം വാങ്ങി എൻ്റെ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടുവാൻ ഇടവരത്തില്ല. ദൈവസന്നിധിയിൽ വചനം വെച്ച് ഞാൻ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. എനിക്ക് കൊടുക്കണം, എന്നാൽ ഞാൻ വായ്പ വാങ്ങത്തില്ല. പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കും തോറും കർത്താവിനെ ശക്തിപ്പെടുത്തി. പ്രിയരെ കേൾക്കണമേ, ഈ സമയം വരെ ഒരു ദിവസം പോലും ഒരു നേരം പോലും ആ കുഞ്ഞുങ്ങളുടെ ആഹാരത്തിനൊരു കുറവ് വന്നിട്ടില്ല. അതിലധികമായി സന്തോഷത്തോടെ ഞാൻ പറയട്ടെ, കൊറോണ വന്ന ഏകദേശം ഒന്നര വർഷക്കാലം ആ കുഞ്ഞുങ്ങൾ മാത്രമല്ല, ആ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളും ഭക്ഷിച്ചത് ഞങ്ങളുടെ മിഷൻ സ്കൂളിൽ നിന്നാണ്. ഓ thank God, നന്ദി കർത്താവേ, അമേൻ. വാങ്ങിയില്ല, ഒരു പൈസ പോലും വായ്പ വാങ്ങിയില്ല, കടക്കാരനായി തീർന്നില്ല, അവർക്ക് ആഹാരം കൊടുക്കുവാൻ കഴിയാത്ത വിധത്തിൽ ഇല്ലാതായി തീർന്നില്ല. കൊടുത്തു, അവർ ഭക്ഷിച്ചു, അവരുടെ മാതാപിതാക്കൾ ഭക്ഷിച്ചു. കൊറോണയ്ക്ക് മുമ്പ് ഞായറാഴ്ച ആരാധന നടത്തുമ്പോൾ വന്നു കൂടുന്നതിലും അധികം ആൾക്കാർ കൊറോണയ്ക്ക് ശേഷം ആ ദേശത്തിൽ നിന്ന് വരുന്നുണ്ട്, ആരാധനയിൽ പങ്കെടുക്കുന്നുണ്ട്. അവിടെ കർത്താവിൻ്റെ നാമം ഉയരുന്നുണ്ട്. വായ്പ വാങ്ങുവാൻ ദൈവം അനുവദിച്ചില്ല. ആ കുഞ്ഞുങ്ങൾ പട്ടിണിയാകുവാൻ ദൈവം അനുവദിച്ചില്ല. ആ ദൈവം ഇന്നും ജീവിക്കുന്നു. ആ ദൈവം നിങ്ങളെയും പലിശക്കടത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. വായ്പ വാങ്ങി നശിച്ചു പോകുവാൻ, മുടിഞ്ഞു പോകുവാൻ, നിങ്ങൾ കാണുന്ന അനേകരെ പോലെ നശിച്ചു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴി തുറക്കപ്പെടുകയാ. അമ്മേൻ. പ്രാർത്ഥിക്കേ, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. കർത്താവേ, ഈ വചനം എൻ്റെ ജീവിതത്തിൽ നിവർത്തിക്കപ്പെടണമേ. വായ്പ വാങ്ങുവാൻ എന്നെ അനുവദിക്കരുതേ. പലിശയ്ക്ക് വാങ്ങി മുടിഞ്ഞു പോകുവാൻ എന്നെ അനുവദിക്കരുതേ. തിരിച്ചു കൊടുക്കുവാൻ എനിക്ക് വഴികൾ തുറക്കപ്പെടണമേ. പ്രാർത്ഥിക്കുക സഹോദര സഹോദരി, തിരിച്ചു കൊടുക്കുവാൻ തക്കവണ്ണം ആ ജോലി മുഖാന്തരം തന്നെ കർത്താവ് നിനക്ക് വഴി തുറന്നു തരിക. യെസ്, യേശുവിൻ നാമത്തിൽ ആ കടം വീട്ടുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടുക. നീ കാത്തിരിക്കുന്ന ജോലി, അതെ, കാത്തിരിക്കുന്ന രാജ്യത്തിൽ, യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ആ സ്ഥാപനത്തിൽ കച്ചവടം ഉണ്ടാകുക. ഓ thank God. ആ സ്ഥാപനം അനുഗ്രഹിക്കപ്പെടുക. ഓ ഹോ യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം അല്ല, അനേകർക്ക് കൊടുക്കുവാൻ തക്കവണ്ണം വചനം പറയുന്നത് പോലെ ദരിദ്രന്മാർക്ക് വാരി വിതറി കൊടുക്കുവാൻ തക്കവണ്ണം നിന്റെ കരങ്ങളിൽ ഉണ്ടാകുവാൻ പോകുക. അതിന് തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം ആകാശത്തിലെ കിളിവാതിലുകളെ തുറന്ന് സ്ഥലം പോരാതെ വണ്ണം നിന്റെ ആ ബിസിനസ്സിൽ, നിന്റെ ആ തൊഴിലിടത്തിൽ, നിന്റെ ആ സംരംഭത്തിൽ, നിന്റെ ആ പ്രവൃത്തിയിൽ നൽകി മാനിക്കുവാൻ പോകുക. നീ വായ്പ വാങ്ങുവാൻ അനുവദിക്കത്തില്ല. മക്കളെ എങ്ങനെ പഠിപ്പിക്കും? അയ്യോ ദേവദാസനെ നല്ല പഠിച്ചു, നല്ല റിസൾട്ട് ഉണ്ട്, എങ്ങനെ അവരെ പഠിപ്പിക്കും? ഭാരമാ. സഹോദരി, മാതാവേ, പിതാവേ, നീ ഭാരപ്പെടുവാൻ, നീ തലകുനിക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. അതേ, അത് നിന്റെ കരങ്ങളിൽ കർത്താവ് നൽകിയ അവരുടെ പഠനത്തിലുള്ളത്, അവരുടെ മുൻപോട്ടുള്ള ജീവിതത്തിലുള്ളത് എൻ്റെ കർത്താവ് തരിക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. ഓ thank God, thank God. മക്കളെ പഠിപ്പിക്കുവാനുള്ളത് എൻ്റെ കർത്താവ് തരിക, അവരുടെ ഭാവിക്ക് വേണ്ടിയുള്ളത്. ഓ ആമേൻ, ആമേൻ, ആമേൻ. അവരുടെ വിവാഹം നടത്തുവാൻ വേണ്ടിയുള്ളത്, നല്ല നിലയിൽ അവരെ പുറത്തിറങ്ങുവാൻ, നല്ല നിലയിൽ അവരെ പുറത്തിറക്കുവാൻ വേണ്ടിയുള്ളത് എൻ്റെ കർത്താവ് നിൻ്റെ ജീവിതത്തിൽ തരിക. പല നിലകളിൽ അവർ പിടിക്കപ്പെട്ടിരിക്കുന്നു, നിനക്കൊന്നും ചെയ്യുവാൻ കഴിയുന്നില്ല, വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുക. ഓ സ്തോത്രം. യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ എൻ്റെ കർത്താവ് തരിക. പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്നു. ഓ യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി കർത്താവ് തരിക. ആമേൻ, ആമേൻ, ആമേൻ. നീട്ടി, കരം നീട്ടി വാങ്ങിയ നീ ഓ കരം നീട്ടി കൊടുക്കുവാൻ പോകുക. യേശു യേശുവിൻ നാമത്തിൽ. ഓ സ്തോത്രം. പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി വായ്പ വാങ്ങുവാൻ. ആമേൻ. പാടാനൊക്കെ എളുപ്പമാണ്, പക്ഷേ വിശ്വസിക്കാനാ പാട്. വിശ്വസിക്കുന്നുണ്ടോ? ആ വിധവയ്ക്ക് വേണ്ടി ഓ വായ്പ വാങ്ങിയ പാത്രത്തെ നിറച്ചവൻ, ശിഷ്യന്മാർക്ക് വേണ്ടി വെള്ളത്തിൽ പോയ കോടാലിയെ, വായ്പ വാങ്ങിയ കോടാലിയെ തിരികെ കൊടുത്തവൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. അതേ, ആ കൊറോണ കാലത്തും ഞങ്ങൾ ആഗ്രഹിച്ച് കർത്താവ് തന്ന ആലോചന പോലെ തുടങ്ങിയ ആ പ്രവർത്തനങ്ങൾ ഒരു ദിവസം പോലും മുടക്കം വരാതെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ തക്കവണ്ണം നിങ്ങളിലൂടെ ഞങ്ങൾക്ക് വേണ്ടത് നൽകിയ കർത്താവ് നിങ്ങൾക്ക് വേണ്ടത് നൽകും. ഓ thank God, ആമേൻ. അപ്പോൾ ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുക. അപ്പാ, ഈ വചനം എന്നിൽ നിവർത്തിയാകണമേ. വായ്പ വാങ്ങുവാൻ അനുവദിക്കരുത്, കൊടുക്കുന്നവനാക്കി എന്നെ മാറ്റണമേ. ഇനി കരം നീട്ടുവാൻ അനുവദിക്കരുത്. കരം നീട്ടി വാങ്ങിയത് തിരികെ കൊടുക്കുവാനുള്ള വഴി തുറന്നു തരണമേ. പ്രാർത്ഥിക്കും, കർത്താവ് വഴി തുറന്നു തരും. സ്തോത്രം. അപ്പോൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണല്ലോ പ്രിയരെ. ശേഷം പൊട്ടന്മാരെ പോലെ വചനത്തെ തള്ളിക്കളയരുതേ. നിങ്ങൾ വചനം വിശ്വസിക്കുക. ദൈവത്തിൻ്റെ വചനത്തിന് ശക്തിയുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ നിവർത്തിയാകും. നിങ്ങളായിരിക്കുന്ന അവസ്ഥകൾ മാറും. ഈ ലോകത്തിൽ തന്നെ അത് നിങ്ങൾ അനുഭവിക്കും. അതുകൊണ്ട് ആരെങ്കിലും പറയുന്നത് കേട്ട് വചനത്തെ തുച്ഛീകരിക്കരുതേ. ദൈവം അന്നും ഇന്നും എന്നും അവൻ ശക്തനാ. നിങ്ങളുടെ ഏത് ആവശ്യത്തിനും അവൻ മതിയായവനാ. നിങ്ങളുടെ അവസ്ഥയിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ അവൻ മതിയായവനാ. നിന്ദയും നിരാശയും തലകുനിയുന്ന അവസ്ഥയും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റുവാൻ എൻ്റെ ദൈവം മതിയായവനാ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും ചെയ്യും ഈ വചനം വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. അതുപോലെ ബാധിക്കപ്പെട്ട ഒത്തിരി പേർ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അവരിലേക്ക് മെസ്സേജുകൾ ഷെയർ ചെയ്യുക. ഒരു പ്രാർത്ഥന വിഷയമായി വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ, പറ്റുന്നില്ല, ഉറച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല, തളർന്നു പോകുന്നു, ഇനി മുൻപോട്ട് എന്തെന്നറിയാതെ ചിന്തിച്ച് ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി കോൺടാക്ട് ചെയ്യുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും. ആമേൻ. എന്നാ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പല നിലകളിൽ തലകുനിയപ്പെട്ടവരായി, വാങ്ങി തിരിച്ചു കൊടുക്കുവാൻ കഴിയാതെ ബാധിക്കപ്പെട്ടവരായി അടിയനെ കേൾക്കുന്നവർ തിരികെ കൊടുക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ജോലി സംബന്ധമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന സകല വെല്ലുവിളികളും അഴിയട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ ആ വിശാലത ഉണ്ടാകട്ടെ. പ്രാർത്ഥിച്ചാണ്. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് ജോലികൾ ലഭിക്കുവാൻ പോകും. യെസ്, തിരികെ കൊടുക്കുവാൻ തക്കവണ്ണം ജോലി ലഭിക്കുക. ഓ സ്തോത്രം, സ്തോത്രം. വായ്പ കൊടുക്കുവാൻ തക്കവണ്ണം, യാസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് എല്ലാ കടഭാരങ്ങളും മാറുക, ബാധ്യതകൾ മാറുക, പലിശ കടങ്ങൾ മാറുക. പ്രാർത്ഥിച്ചാട്ടെ, പ്രാർത്ഥിച്ചാട്ടെ. ജപ്തി നോട്ടീസുകൾ മാറിപ്പോവുക, നഷ്ടപ്പെട്ടു പോകുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. തലമുറകളുടെ വിദ്യാഭ്യാസം പ്രാർത്ഥിക്കുക, വഴി തുറക്കപ്പെടുക. അവരുടെ ഭാവി വഴി തുറക്കപ്പെടുക, അവർ അനുഗ്രഹിക്കപ്പെടുക. പ്രാർത്ഥിച്ചാട്ടെ. അഡ്മിഷനുകൾ ലഭിക്കുക, കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുക. യാസ്, കടം കയറി നശിച്ചു കൊണ്ടിരിക്കുന്ന കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുക. സന്തോഷവും സമാധാനവും ഉണ്ടാകുക. ഭർത്താവ് മടങ്ങി വരിക, ഭാര്യ മടങ്ങി വരിക. കുടുംബജീവിതങ്ങൾക്കകത്ത് വെളിപ്പെട്ട് നിൽക്കുന്ന സകല വെല്ലുവിളികളും അഴിഞ്ഞു മാറുക. യെസ്, പ്രാർത്ഥിച്ചാട്ടെ. കലഹങ്ങൾ കലക്കങ്ങൾ മാറിപ്പോട്ടെ. ഓ thank God, thank God. ബിസിനസ്സുകൾ, കച്ചവടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ആഗ്രഹിക്കുന്നത് പോലെ വിശാലത ഉണ്ടാകട്ടെ, ലാഭത്തിലാകട്ടെ. നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ലാഭത്തിലാകട്ടെ. യാസ് യെസ്, കസ്റ്റമേഴ്സ് ഉണ്ടാകട്ടെ, സ്പോൺസർമാരുണ്ടാകട്ടെ, പുതിയ പുതിയ കോൺട്രാക്റ്റുകൾ ഉണ്ടാകട്ടെ. വിദേശത്ത് ബിസിനസ്സുകൾ തുടങ്ങി ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ വഴികൾ തുറക്കപ്പെടട്ടെ, വിശാലത ഉണ്ടാകട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ ശുശ്രൂഷകൾ, ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. രോഗികളായി ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ചാട്ടെ. എല്ലാ രോഗബന്ധനവും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറട്ടെ. രോഗാത്മാവ് വിട്ടുപോകട്ടെ, സൗഖ്യം വ്യാപരിക്കട്ടെ. ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ, ഉറക്കമില്ലായ്മകൾ മാറിപ്പോകട്ടെ, രോഗമുഖാന്തരം വന്ന കടം മാറട്ടെ. യാസ്, യേശുവിൻ നാമത്തിൽ ഭവനങ്ങൾ പണിയട്ടെ, ലോണുകൾ തീരട്ടെ, ഭവനങ്ങൾ പണിയുവാനുള്ള വഴികൾ തുറക്കപ്പെടട്ടെ, പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. പ്രാർത്ഥിച്ചാട്ടെ, കർത്താവ് വഴി തുറക്കുക. യെസ് യെസ്, വസ്തുക്കൾ വാങ്ങുവാൻ കർത്താവ് വഴി തുറക്കുക. ആ ആ ജപ്തി മാറിപ്പോവുക. യെസ്, യേശുവിൻ നാമത്തിൽ ആമേൻ. വാഹനങ്ങൾ വാങ്ങുവാൻ കർത്താവ് വഴി തുറക്കുക. അത് നിന്റെ വാഹനമാണ്. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. വാങ്ങുന്നവരിൽ നിന്ന് കൊടുക്കുന്നവരിലേക്ക് ഇവരെ അങ്ങ് പ്രൊമോട്ട് ചെയ്ത കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.